പ്രണയാഗ്നി രചന റോസൂസൻ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. Coaching സെന്ററിൽ പോയാൽ മതിയെന്ന അമ്മയുടെ വാക്കിൽ കേട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുകയാണ് സച്ചിൻ. അതിന് ഞങ്ങളുടെ മാം ലീവിൽ പോയ വേക്കൻസി അല്ലേ സാറ് കയറിയത്? അപ്പൊ പിന്നെ ആറുമാസം കഴിയുന്നവർ അവിടെ തന്നെ ജോലി ചെയ്യണ്ടേ? ദേവനന്ദ നിഷ്കളങ്കമായി ചോദിച്ചു. അത് ശരിയാ, അമ്മ എന്തോന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്. ലീവ് വേക്കൻസിയിലല്ലേ ഞാൻ കയറിയത്, അപ്പൊ പിന്നെ ആറുമാസം എഗ്രിമെന്റ് സൈൻ ചെയ്താ വേറെ എവിടെയും പോകാൻ കഴിയില്ല. എല്ലാവരും കേൾക്കെ പറഞ്ഞുകൊണ്ട് അമ്മയുടെ അരികിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്ന് കാതിൽ അടക്കം പറയുന്ന പോലെ പറഞ്ഞു സച്ചിൻ. ചങ്കി കൊള്ളുന്ന വർത്തമാനൊന്നും പറയല്ലേ ശ്രീരേഖേ. മകൻ പറയുന്ന കേട്ടപ്പോൾ വന്ന ചിരിയൊതുക്കിയ അമ്മ. പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കൂ, ഏതായാലും ഭഗവാന്റെ സാന്നിധ്യത്തിൽ തന്നെ മോതിരിട്ട് കൊടുക്കട്ടെ. അച്ചമ്മ പറഞ്ഞു കേട്ടപ്പോൾ ചെറിയമ്മ പൂജാമുറിയിലേക്ക് പോകുന്നത് നോക്കി നിന്നു അമ്പു. എല്ലാവരും വന്നോളൂ. അച്ഛൻ പൂജാമുറിയിലേക്ക് നടന്നു, പിന്നാലെ മറ്റുള്ളവരും. മോളെ തൊഴുത് പ്രാർത്ഥിച്ചോളൂ, നിനക്ക് ഭഗവാൻ കൊണ്ടുവന്നാണ് ഈ ബന്ധം. രണ്ടുപേരും പ്രാർത്ഥിച്ചുകൊണ്ട് മോതിരിട്ട് കൊടുത്തോളൂ. അച്ചമ്മ പ്രാർത്ഥനയോടെ പറഞ്ഞു. കണ്ണുകളടച്ച് തൊഴുതു നിൽക്കുന്ന ദേവനന്ദയെ നിറഞ്ഞ മനസ്സോടെ നോക്കി ശ്രീരേഖയും സച്ചിനും. പ്രാർത്ഥന കഴിഞ്ഞ് അവൾ കണ്ണു തുറന്നു. അരികിൽ നിൽക്കുന്ന സച്ചിനെ തലയിരിച്ച് നോക്കി. ഇട്ട് കൊടുത്തോളൂ മോനെ. അമ്മ പറഞ്ഞപ്പോൾ സച്ചിൻ ദേവനന്ദയുടെ വലത് കൈയിൽ പിടിച്ചു. മോതിരവിരലിൽ ഡയമണ്ടിന്റെ ഹാർട്ട് ഷേപ്പിലുള്ള മോതിരം അണിയിച്ചു. അവളുടെ വിരലുകൾക്ക് കൃത്യമായിരുന്നു മോതിരം. അവളുടെ കണ്ണുകളിലേക്ക് പ്രണയത്തോടെ നോക്കി സച്ചിൻ. അവന്റെ പ്രണയാർദ്രമായ നോട്ടം നേരിടാനാവാ തലകുനിച്ചു ദേവനന്ദ. മോനെ വൈകണ്ട, അമ്മയ്ക്ക് ബാങ്കിൽ പോകാൻ നേരായി, മോൾക്കും കോളേജിൽ പോകണ്ടല്ലേ, നമുക്കിറങ്ങാം. അമ്മ തിടുക്കം കൂട്ടി. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നെൻ്റെ അമ്മയുടെ ജന്മദിനാ. ജീവിതത്തിൽ ഇതൊന്നും ആഘോഷിച്ചില്ല അമ്മ ഇതുവരെ. വൈകിട്ട് ചെറിയൊരു ഡിന്നർ ഹോട്ടൽ പ്ലാസയിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അമ്മയുടെ ബാങ്കിലെ കുറച്ച് സ്റ്റാഫുകളും ഞങ്ങളുടെ അടുത്ത ഫ്ലാറ്റിലെ ഫാമിലികളും ഒതുങ്ങുന്ന ചെറിയൊരു ആഘോഷം. എല്ലാം പറഞ്ഞുറപ്പിച്ച സ്ഥിതിക്ക് എല്ലാവരും കൂടി വരണം. വൈകിട്ട് ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ്. പിന്നെ അടുത്തൊരു ദിവസം തന്നെ എല്ലാവരും കൂടി വീട് കാണാൻ വരണം. ഫ്ലാറ്റാണ്, എന്നാലും കണ്ടിരിക്കാമല്ലോ. ഞങ്ങൾക്ക് കാര്യമായിട്ട് പറയാനോ അറിയിക്കാനോ അമ്മയുടെ ആളുകൾ മാത്രമേ ഉള്ളൂ. അച്ചാച്ചനും അമ്മമ്മയും ചിറ്റിയും. അവരോട് പറയാം നിങ്ങൾ വരുന്ന ദിവസം അറിയിച്ച. സച്ചിനാണ് കാരണവരെ പോലെ എല്ലാം പറയുന്നത്. അത് ശരിയാ, വെപ്രാളത്തിനിടയ്ക്ക് ഞാനതങ്ങ് മറന്നു. ഫ്ലാറ്റിൽ മാത്രം വന്നാൽ പോരാ, എൻ്റെ നാട്ടിലേക്ക് വരണം. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ടെങ്കിലും തറവാടിനോട് ചേർന്ന് തന്നെയാണ് ഞാനും വീട് പണിയുന്നത്. റിട്ടയറായ ശിഷ്ടകാലം അവിടെ കഴിയാനാ തീരുമാനം. ഇവർക്ക് സ്വസ്ഥമായിട്ട് എവിടെ വേണമെങ്കിലും കഴിയാം. ഞാനൊരു ബാധ്യതയായിട്ട് ഇവർക്കിടയിൽ ഉണ്ടാവില്ല. ശ്രീരേഖ മേഡം പറഞ്ഞപ്പോൾ അച്ഛമ്മ തിരുത്തി. അങ്ങനെയൊന്നും പറയരുത്, ഇതുവരെ മകന് വേണ്ടിയല്ലേ ഈ ജീവിതം ഒഴിഞ്ഞു വെച്ചത്. അമ്മയെ അത്രയ്ക്ക് ഇഷ്ടമാണ് മകനും. ഞങ്ങളുടെ കുട്ടി നിങ്ങൾക്കിടയിലൊരു വിള്ളലുണ്ടാക്കില്ല. സ്വന്തം മകളെ പോലെ ഇവളെയും കാണണം. പ്രതീക്ഷയോടെ വളർത്തിയ മകനും കുടുംബവും ജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാവും. ഒറ്റപ്പെടലിൻ്റെ വേദന അറിയിക്കാതെ. അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട മോൻ്റെ അമ്മ. തനിക്കും ബന്ധുക്കളെ തിരികെ കിട്ടിയ അവസ്ഥയിലായിരുന്നു അവരും. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ മകനെ യോജിച്ച ബന്ധം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഈശ്വരൻ തൻ്റെ പ്രാർത്ഥന കേട്ടു. ഉള്ളാലെ പ്രാർത്ഥിച്ചു അവർ. എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി.
ദേവ കോളേജിലേക്ക് വരുന്നില്ലേ? സച്ചിൻ ചോദിച്ചപ്പോൾ നന്ദ അമ്പുവിനെ നോക്കി. ഇനിയിപ്പോൾ ഞാൻ കൊണ്ടുവരേണ്ടി വരും, ഇവള് സാധാരണ പോകുന്ന ബസ് പോയി കാണും. വേണ്ടേട്ടാ, നാളെ പോവാം, നന്ദ പെട്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, മോള് ബാഗ് എടുത്ത് വന്നോളൂ. കോളേജിലേക്ക് ഇറക്കിയിട്ട് അമ്മ ബാങ്കിൽ പോയിക്കോളാം. എനിക്ക് പത്ത് മണിയാകുമ്പോഴേക്ക് എത്തിയാൽ മതി. അമ്മ പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി സച്ചിന്. എന്നാ പിന്നെ ഇനി മോള് വൈകണ്ട, എന്തെങ്കിലും കഴിക്കണ്ടേ? എടോ മോൾ കഴിക്കാൻ കൊടുക്ക്, അച്ഛൻ പറഞ്ഞപ്പോൾ അമ്മ അകത്തേക്ക് പോകുന്നുണ്ട് ദേവനന്ദ. അല്ല, എനിക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, വിക്കിക്കൊണ്ട് പറഞ്ഞു അവൾ. നീ വന്നേ മാമി, ഇവർ കഴിക്കാനെടുത്ത് വെക്ക്, അപ്പോഴേക്കും നീ ഡ്രസ്സ് ചേഞ്ച് ചെയ്താൽ മതി, വാ പറഞ്ഞുകൊണ്ട് ദക്ഷ ദേവനന്ദയെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ചായ കുടിച്ചല്ലേ ഉള്ളൂ, അത് മറന്ന്. എന്നാലും വരൂ, കഴിച്ചിട്ട് പോവാ, കുട്ടി വേഷം മാറി വരുമ്പോഴേക്കും. അച്ഛനും അമ്മയും കൂടെ അടുക്കളയിലേക്ക് നടന്നു. ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയുമായിരുന്നു കാലത്തേക്ക് ഉണ്ടാക്കി വെച്ചിരുന്നു. പെട്ടെന്ന് തന്നെ ഡൈനിങ് ടേബിളിലേക്ക് എടുത്തു വെച്ച് അവർ ചായക്കും വെച്ചു. അമ്മയും മകനും അമ്പുവും അച്ഛനും കഴിക്കാനിരുന്നു. ഈ സമയം ദക്ഷ ഷെൽഫിൽ പരതുകയായിരുന്നു നല്ല ചുരിദാർ. ഇത് മതി, നല്ലതാ പറഞ്ഞുകൊണ്ട് ഗ്രേപ്പ് വൈൻ നിറത്തിലുള്ള ഫുൾ സ്ലീവ് ടോപ്പും അതേ നിറത്തിലുള്ള ഓർഗൻസ് ദുപ്പട്ടയും ഗ്രേപ്പ് വൈൻ റെഡ് ചുരി ബോട്ടവും എടുത്തു കൊടുത്തു. ഇത് പാർട്ടി വെയറാ, ഇത് വേണ്ട, നോർമൽ ടോപ്പും ബോട്ടവും മതി, ദേവനന്ദ പറഞ്ഞപ്പോൾ ദേഷ്യം വന്ന് ദക്ഷയ്ക്ക്. അതേ പെണ്ണെ, വെറുതെ കളിക്കല്ലേ, കുറച്ച് പാർട്ടി വെയറൊക്കെ ആവാം. നിന്റെ വിവാഹ നിശ്ചയം ഇവിടെ കഴിഞ്ഞ്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ പറഞ്ഞുകൊണ്ട് ദക്ഷ പുറത്തേക്ക് പോയി. ഈശ്വര, സമയം എട്ടരയാവാൻ പോകുന്നു. വേഗം ധാവണി മാറി ദക്ഷ എടുത്തു വെച്ച ഡ്രസ്സ് ഇട്ടു അവൾ കണ്ണാടിയിലൊന്ന് നോക്കി. അമ്പലത്തിൽ നിന്നും തൊട്ട ചന്ദനക്കുറി അപ്പോഴും മായാതെ കിടപ്പുണ്ട്. കണ്ണിൽ മാഞ്ഞുപോയ കൺമഷി അല്പം കൂടി എഴുതി വേഗം ബാഗെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. തിടുക്കത്തിൽ ഗോവണി ഇറങ്ങി വരുമ്പോൾ കഴിച്ചെഴുന്നേറ്റ് ഹാളിലേക്ക് അടക്കിയായിരുന്ന സച്ചിന്റെ ദേഹത്ത് ഇടിച്ച് നിന്നു ദേവ. അവളുടെ കണ്ണുകൾ പിടക്കുന്നുണ്ട്. ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു സച്ചിൻ. പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെ കടന്ന് ഡൈനിങ് റൂമിലേക്ക് വന്നു. നെഞ്ചിൽ അവളുടെ തലയിടിച്ച ഭാഗത്ത് തൊട്ട് തലോടിക്കൊണ്ട് പൂമുഖത്തേക്ക് നടന്നു സച്ചിൻ. മോളെ കഴിക്ക്. അമ്മയെ ലഞ്ച് ബോക്സ് എടുത്താൽ മതി, എനിക്ക് ഇഡ്ഡലി വേണ്ട, വൈകി അതാ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി അവൾ. അമ്മ ചോറ് പാത്രം സാരി തലപ്പുണ്ട് തുടച്ച് അവളുടെ കയ്യിൽ കൊടുത്തു. സൂക്ഷിച്ച് പോയിട്ട് വാ, അമ്മ പറഞ്ഞു. പോയിട്ട് വരാം. അച്ചമ്മയുടെ കവിളിൽ പതിവ് മുത്തം കൊടുത്ത് ദേവനന്ദ നോക്കി പറഞ്ഞുകൊണ്ട് സച്ചിൻ്റെ അമ്മയുടെ കൂടെ നടന്നു അവള്. അമ്പു പൂമുഖത്ത് സച്ചിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അച്ഛനും. അച്ഛാ ഏട്ടാ പോയിട്ട് വരാം. ഇരുവരെയും നോക്കി പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി അവർ. ഒന്നുകൂടി തിരിഞ്ഞു നോക്കി സച്ചിൻ പറഞ്ഞു, എല്ലാം പറഞ്ഞ പോലെ വരാതിരിക്കരുത്, എൻ്റെ അമ്മയാണ് എനിക്കെല്ലാം. സച്ചിൻ പുഞ്ചിരിച്ചുകൊണ്ട് അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, വരും ഉറപ്പ്. സച്ചിൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. കാറിന്റെ പിൻസീറ്റിലേക്ക് കയറാൻ തുടങ്ങി അവളെ തടഞ്ഞുകൊണ്ട് മുന്നിലെ ഡോർ തുറന്നു കൊടുത്തു ശ്രീരേഖ മേഡം. എൻ്റെ മോൻ്റെ അരികിലാ നീ ഇനി ഇരിക്കേണ്ടത്. അവളുടെ ഹൃദയതാളം അറിയാതെ ഉയർന്നു. ഡോറ് തുറന്നു പിടിച്ചു നിൽക്കുന്ന അമ്മയൊന്ന് നോക്കി കണ്ണിറുക്കിയ സച്ചിൻ. ദേവനന്ദ കാർ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. കാറ് മുറ്റത്തുനിന്ന് റോഡിലേക്ക് ഇറങ്ങിപ്പോകുന്നവരെ എല്ലാവരും നോക്കി നിന്നു.
സച്ചിൻ ഇടയ്ക്ക് തലചരിച്ച് ദേവയെ നോക്കി. അവളുടെ കവിളുകളിൽ പതിവിൽ കൂടുതൽ ചുവന്നതുപോലെ തോന്നി അവന്. ആ വേഷം നന്നായി ചേരുന്ന പോലെയും. അമ്മേ, ഇയാൾക്കിപ്പോഴും കഴിഞ്ഞൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. സച്ചിൻ പറയുന്ന കേട്ടപ്പോൾ ഞെട്ടി നോക്കുന്ന പോലെ ദേവ നോക്കി. എന്നാലും നിന്നെ സമ്മതിച്ചു ഞാൻ. സച്ചുമോളുടെ വീട്ടുകാർ നല്ലവരായതുകൊണ്ട് നിന്റെ വാശിക്ക് കൂട്ടു നിന്ന് വേണം പറയാൻ. ഇങ്ങനെ ഒരു ചെറുക്കൻ അല്ലേ മോളെ? ചിരിച്ചുകൊണ്ട് അമ്മ ദേവനന്ദയെ നോക്കി ചോദിച്ചു. ചെറുപുഞ്ചിരിയോടെ അവൾ ഇരുന്നു. മോനെ, ഇനിയിപ്പോൾ വീട്ടിൽ പോയി തിരിച്ചു വരാനുള്ള നേരമൊന്നുമില്ല. നീ എന്നെ ഇവിടെ ഇറക്കിയേക്ക്. ഒരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം ഞാൻ ബാങ്കിലേക്ക്. കോളേജിലെത്താൻ വൈകണ്ട. അമ്മ പറഞ്ഞിട്ട് സച്ചിൻ ഇരട്ടി സന്തോഷമായി. അതെ, ഇനി അമ്മയെ കൊണ്ടുവിട്ട് വരുമ്പോഴേക്കും ഒത്തിരി വൈകും. പറഞ്ഞുകൊണ്ട് ജംഗ്ഷനിൽ സൈഡാക്കി സച്ചിൻ. അവിടുന്ന് ഓട്ടോ വിളിച്ച് അമ്മ പോയി. ദേവാ, അമ്മ എന്തിനാണ് ഇവിടെ ഇറങ്ങിയെന്ന് അറിയോ തനിക്ക്? എനിക്കും തനിക്കിടയിൽ അമ്മ ഒരു കട്ടുറുമ്പായി തോന്നിക്കാണും. അവൻ പറഞ്ഞു കേട്ടപ്പോൾ അറിയാതെ തിരിച്ചുപോയി ദേവനന്ദ. ചിരിക്കുമ്പോൾ അവിടെ കവിളിൽ തെളിയുന്ന നുണക്കുഴികളെ നോക്കിയിരുന്ന അവൻ വശ്യതയോടെ ദേവാ വിളിച്ചുകൊണ്ട് അവിടെ വലതുകരം പിടിച്ചെടുത്തവൻ. ഇന്നു മുതൽ ദേവ എനിക്ക് സ്വന്തമാണ്. അവളുടെ കൈത്തലത്തിൽ അമർത്തി ചുംബിച്ചു അവൻ. പൊള്ളിപ്പിടഞ്ഞ പോലെ ദേവ കൈവലിച്ചു. വേണ്ട സർ, എനിക്ക് പേടിയാ. പേടിയോ? എന്തിന്? വണ്ടി സ്റ്റാർട്ടാക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. വിവാഹത്തിന് മുമ്പ് ഇങ്ങനെയൊന്നും പാടില്ല. നിഷ്കളങ്കമായി അവൾ പറയുന്നേട്ട് ഉറക്കെ ചിരിച്ചു സച്ചിൻ. താനിത് ഏത് നൂറ്റാണ്ടിലാണോ ജീവിക്കുന്നത്? ഇപ്പൊ ഇങ്ങനെയൊക്കെയല്ലേ ഒരു വൈബ്. എനിക്കിഷ്ടമല്ല. എൻ്റെ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട് ആളുകളെ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ലെന്ന്. മുഖം വീർപ്പിച്ചു പിടിച്ച് ദേഷ്യത്തിൽ പറഞ്ഞ അവള്. അതിനെല്ലാവരും സമ്മതിച്ചല്ലോ ഞാനും താനുമായിട്ടുള്ള വിവാഹം. ഇനിയും തനിക്ക് പേടിയെന്തിനാ? ഞാൻ തന്നെ വിവാഹം കഴിക്കും, അതിലൊരു മാറ്റവുമില്ല. ഇനി എനിക്ക് പ്രണയിക്കണം, ആദ്യമായിട്ട് എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ പെണ്ണിനെ. പിന്നെ തനിക്ക് ഒട്ടും ചേരുന്നില്ല ഈ ഭാവം കേട്ടോ. അന്ന് എന്നെ വഴിതിരിച്ചു വിട്ട ആ ദേവനന്ദയാ എനിക്ക് വേണ്ടത്. കുസൃതി ചിരിയോടെ സച്ചിൻ പറഞ്ഞപ്പോൾ മനസ്സിൽ നോവ് പടർന്ന അവളുടെ. സാറെ, സത്യമായിട്ടും കോളേജിലേക്ക് വന്ന പയ്യനായിട്ട് എനിക്ക് തോന്നിയത് ഒരു കുസൃതി തോന്നി. അതിൻ്റെ ഭാവിയെ പോലും മാറ്റിവരയ്ക്കുന്ന സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പഴയ കുസൃതിയോടെ ദേവനന്ദ പറഞ്ഞു. ഇതാണ് ഇതാണ് വേണ്ടത്, സ്മാർട്ടായ ദേവനന്ദ. I like it. അവളുടെ വലത് കൈ തൻ്റെ ഇടത് കൈ കൊണ്ടെടുത്ത് ഇടനെഞ്ചിൽ വെച്ച് സച്ചിൻ മറുകൈ കൊണ്ട് ഡ്രൈവ് ചെയ്തു. ദേവ, ഈ ഹൃദയം മുഴുവൻ താനാണ്. എൻ്റെ പ്രണയം നിന്നിൽ തുടങ്ങി നിന്നിൽ അവസാനിക്കും. നിനക്കെന്നെ വിശ്വസിക്കാം. എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, അറിയാൻ ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ എൻ്റെ അമ്മ യൗവനം മുഴുവൻ എനിക്ക് വേണ്ടി ഒരുക്കി. ആരോടും ഒരു പരാതിയും പറയുന്ന ഞാൻ കേട്ടിട്ടില്ല. സ്വന്തം കാലിൽ നിൽക്കണമെന്ന് അച്ഛൻ പോയപ്പോഴാണ് അമ്മ പഠിച്ചത്. അമ്മയുടെ ആ ധൈര്യമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ഇപ്പം താൻ എൻ്റെ അരികിലിരിക്കാനും കാരണം അത് തന്നെയാണ്. എനിക്കെൻ്റെ അമ്മയാണെല്ലാം. ഇപ്പം താനും എൻ്റെ ഭാഗമായിരിക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനമാണ് താൻ. മരുമകളായിട്ടല്ല, മകളായിട്ട് തന്നെ എൻ്റെ അമ്മ സ്നേഹിക്കും. അതിലൊരു പേടിയും വേണ്ട.
ഞാൻ തന്നോട് വഴക്കൂടിയെന്നിരിക്കും, പക്ഷേ എൻ്റെ അമ്മ തന്നോടൊരു വാക്കുപോലും മോശമായി പറയില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ തന്നോട് വിശ്വാസവഞ്ചന കാണിക്കില്ല ഞാൻ. ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് അവളെ സ്വന്തമാക്കാനും ആഗ്രഹിച്ചു, എല്ലാവരുടെയും സമ്മതത്തോടെ. താനെൻ്റെ വഴിക്ക് വരുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ലായിരുന്നു എൻ്റെ മുമ്പിൽ. തനിക്കെന്നോട് ദേഷ്യമുണ്ടോ? സച്ചിൻ അവളെ നോക്കി ചോദിച്ചു. അവനെ തന്നെ നോക്കിയിരിക്കുകയാണ് ദേവ. ആ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തിൽ തന്നെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി അവൾക്ക്. തന്നെ ഇത്രമാത്രം സാറ് സ്നേഹിച്ചിരുന്നോ? സ്വയം ചോദിച്ചു അവൾ. എനിക്ക് മനസ്സിലായി സാർ എന്നെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു എന്ന്. പക്ഷേ സാറിനോട് ഇഷ്ടമില്ലായിട്ടല്ല ഞാൻ മറുപടി പറയാതിരുന്നത്. ഏട്ടനും അച്ഛനൊക്കെ അറിഞ്ഞാൽ എന്നിലുള്ള അവരുടെ വിശ്വാസം നഷ്ടപ്പെടുമെന്ന ഭയമായിരുന്നു എനിക്ക്. അല്ലെങ്കിലും സാറിനെ പോലെ ഒരാൾ ഇഷ്ടപ്പെടാതിരിക്കുന്നത് എങ്ങനെയാ? ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ സച്ചിൻ അവൾ ആദ്യം കാണുന്ന പോലെ നോക്കി. അത് കൊള്ളാലോ, അപ്പോൾ ഉള്ളിലെ സ്നേഹം മറച്ചു പിടിക്കായിരുന്നു അല്ലേ? എന്താണെന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. സാറിനെ കാണുമ്പോൾ തന്നെ അറിയാതൊരു വിറയൽ. പ്രണയം എന്ന് പറയുന്നത് അതാണോ? എനിക്കറിയില്ല എന്ത് വികാരമാണ് എന്നിൽ ആ സമയം ഉണരുന്നതെന്ന്. നാണത്തിൽ കൈവലിച്ചവൾ. ദേവാ, ജനിക്കുമ്പോൾ തന്നെ ഈശ്വരൻ അവരുടെ വിധിയും കുറിച്ചു വെക്കും, ജനനവും മരണവും രേഖപ്പെടുത്തും. അതുപോലെ തന്നെ ആരുടെ ഒപ്പാണോ ജീവിതകാലം മുഴുവൻ ഓരോരുത്തരും കഴിയേണ്ടതെന്നും. പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരെ കണ്ടിട്ടില്ലേ? അവരെ ഈശ്വരൻ തന്നെ കൂട്ടിമുട്ടിക്കുന്നതാണ്. അല്ലെങ്കിൽ അവർ കണ്ടുമുട്ടേണ്ട കാര്യമില്ലല്ലോ. അത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്കായി ഈശ്വരൻ കരുതി വെച്ചത് തന്നെയാണ്. സംസാരിച്ചിരുന്ന കോളേജ് റോഡിലെത്തിയവർ. ഞാനിവിടെ ഇറങ്ങിക്കോളാം, ആരെങ്കിലും കണ്ടാൽ പിന്നെ അത് മതി. തൽക്കാലം ആരും ഒന്നും അറിയണ്ട. അറിഞ്ഞാൽ അവരെല്ലാവരും കളിയാക്കി കൊല്ലും. തനു ആമി അറിയാലോ അവരെ. തൽക്കാലം ആരും ഒന്നും അറിയണ്ട. ശരി, ഞാൻ കാരണം തനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നാലും ഇടയ്ക്ക് എന്നിലെ കാമുകനെ പരിഗണിക്കണം കേട്ടോ. പിന്നെ മറക്കരുത്, വൈകിട്ട് പാർട്ടിക്ക് വരണം. ചിലപ്പോൾ ഇനി പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. തിരക്കില്ലാത്ത റോഡിൽ വണ്ടി ഒതുക്കി സച്ചിൻ. ഇറങ്ങിക്കോട്ടെ ഞാൻ? അനുവാദം ചോദിക്കുന്ന പോലെ അവളവനെ നോക്കി. അപ്പോഴവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തിൽ തളർന്നു പോകുന്ന പോലെ അവൾക്ക് തോന്നി. ദേവാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ? സത്യം പറയണം, പറയോ? അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി ചോദിച്ചു അവൻ. എന്താ സർ? ഇനിയെങ്കിലും എൻ്റെ മുഖത്ത് നോക്കി പറ, എന്നെ തനിക്ക് ഇഷ്ടമാണോ? ഒരുപാട് നാളായി ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യം തന്നെ നാവീന്ന് കേൾക്കാൻ വല്ലാതെ ആഗ്രഹിച്ചു പോന്നു. പറ ദേവാ, എന്നെ ഇഷ്ടമാണോ തനിക്ക്? ആകാംക്ഷയോടെ അതിലുപരി പ്രണയത്തോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുന്ന സച്ചിനെ കണ്ടപ്പോൾ കൊച്ചുകുട്ടികളുടേതുപോലുള്ള നിഷ്കളങ്കത തോന്നി അവൾക്ക്. എനിക്കൊരുപാട് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ ഇതുവരെ പറയാൻ ധൈര്യമില്ലായിരുന്നു. ഈ മോതിരൻ്റെ വിരലിൽ അണിയിച്ചപ്പോൾ മുതൽ എൻ്റേത് മാത്രമാണെന്നൊരു തോന്നൽ. അവളുടെ കവിളുകൾ ചുവക്കുന്നത്, മിഴികൾ പിടക്കുന്നത് നിറഞ്ഞ മനസ്സോടെ കണ്ടു അവൻ. ഒരു സമ്മാനം കൂടി തന്നോട്ടെ ഞാൻ, ഹൃദയത്തിൽ തന്നെ ചേർത്ത് വെക്കാൻ ഈ നെറ്റിയിലൊരു ചുംബനം, പ്രാർത്ഥനയോടെ. ഒരു നിമിഷം അവനെ നോക്കി കണ്ണുകൾ അടച്ചു പിടിച്ചു അവൾ. അവളുടെ ഹൃദയമിടിപ്പുയർന്നു. അവൻ്റെ ശ്വാസം മുഖത്ത് തട്ടിയപ്പോൾ കണ്ണുകൾ ഒന്നുകൂടി ഇറുക്കി പിടിച്ചു അവൾ. നെറ്റിയിൽ തണുപ്പ് പടർത്തിക്കൊണ്ട് അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അറിയാതെ ദേഹം വിറച്ചു അവളുടെ. ദേവാ, എന്ന് കൂടെ ഉണ്ടാവും ഞാൻ. നിഴൽ പോലെയല്ല, നിന്റെ ശ്വാസമായി.
അവന്റെ വാക്കുകൾ ഹൃദയത്തിൽ പതിഞ്ഞതുപോലെ അവളുടെ ഇരു കൈകൾ അവന്റെ കവിളിൽ പിടിച്ചു. അവന്റെ കണ്ണുകളിലേക്ക് അത്രമേൽ പ്രണയത്തോടെ അവൾ നോക്കി. അവളുടെ നോട്ടം ഹൃദയഭിത്തി തുളഞ്ഞു കയറുന്ന പോലെ തോന്നി അവന്. പറഞ്ഞുകൊണ്ട് അവനെ നെറ്റിയിൽ ചുംബിച്ചു അവൾ. എവിടെ നിന്നോ കിട്ടിയ ധൈര്യം കൊണ്ട് താൻ എന്താണ് ചെയ്തതെന്ന് ഓർമ്മ വന്നപ്പോൾ തിടുക്കത്തിൽ കാറിൽ നിന്ന് ഇറങ്ങാൻ നോക്കി അവൾ. അവളുടെ വെപ്രാളവും പരവേശവും കണ്ട് ചിരിയൊതുക്കി അവൻ ഡോർ ഓപ്പണാക്കി. പതുക്കെ ഇറങ്ങ്, ഇത് ഞാൻ വരവ് വെച്ചു കേട്ടോ. അവളെ നോക്കി കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞ അവൻ കാറ് മുന്നോട്ട് നീങ്ങി. മിററിൽ കൂടി അവളെ നോക്കിക്കൊണ്ട് ദേവ ചുരിദാർ ശരിക്ക് പിടിച്ചിട്ട് ബാഗ് തോളിലിട്ട് മുഖം തുടച്ചുകൊണ്ട് കോളേജിലേക്ക് നടന്നു. ഈ സമയം വീട്ടിൽ അമ്പു തന്റെ റൂമിലേക്ക് പോയിരുന്നു. പിന്നാലെ എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് ദക്ഷയും. അമ്പു, എനിക്കൊരു സംശയം, നന്ദൂട്ടി നമ്മളിൽ നിന്ന് അതൊക്കെ ഒളിപ്പിച്ച് വെച്ച് നാടകം കളിച്ചാണോന്ന് പറയാൻ കഴിയില്ലേ? അഭിനേതാവായ ഏട്ടൻ്റെ അല്ലേ അനിയത്തി? അമ്പുവിനെ നോക്കാതെ അലക്ഷ്യമായി മച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്ന ദക്ഷയെ കൂർപ്പിച്ച് നോക്കി അമ്പു. നിന്നെ പോലെ അല്ല അവള്, എനിക്കറിയാം എൻ്റെ അനിയത്തിയെ. പൊന്നോളെന്താ പറഞ്ഞ്? മനസ്സിൽ വെച്ച് നടക്കുകയല്ല വേണ്ട, തുറന്നു പറയണമെന്നോ? ഞൊടിയുടെ റൂമിന്റെ വാതിലടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് അടിവെച്ച് മീശ പിരിച്ച് നടന്നു വന്നുകൊണ്ട് ചോദിച്ചവൻ. വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ, തമാശക്ക് പറഞ്ഞുകൊണ്ട് പിന്നിലേക്ക് അടിവെച്ചു അവൾ. ഗൗരവ് ഒട്ടും വിടാതെ അമ്പു ഒടുവിൽ ചുമരിലിടിച്ച് നിന്നു അവൾ. അവളുടെ ഷോൾഡറിന് കുറച്ചു മുകളിലായി ഇരു കൈകളും കുത്തി അവളിലേക്കൊന്ന് ചേർന്ന് നിന്നുകൊണ്ട് ഒന്നുകൂടി ചോദിച്ചവൻ. നിനക്കെന്താ അറിയണ്ടത് പറ, നിന്റെ എല്ലാ സംശയങ്ങളും തീർത്തരാ ഞാൻ. ഞാൻ ആണല്ല അല്ലേ? ആണുങ്ങളാണെങ്കിൽ മാഷ് പറഞ്ഞ പോലെ തുറന്നു പറയും. എന്തൊക്കെയാണ് പറഞ്ഞ് ഞാൻ ആണാണെന്ന് തെളിയിച്ചിരട്ടെ. ദക്ഷ തല ഒരു വശത്തേക്ക് ചെരിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ച്. അവളുടെ കഴുത്തിലെ നീല ഞരമ്പുകൾ പൊങ്ങി നിന്നു. അമ്പുവിൻ്റെ ശ്വാസം അവളുടെ കവിളിൽ തട്ടി. ഒപ്പം അവൻ്റെ ഇരു കൈകളും അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചുകൊണ്ട് തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. അവനെ മാറിൽ തലവെച്ചു അവൾ. വേണ്ട പ്ലീസ് അമ്പു. ഒന്നുകൂടി അവളെ തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് ഒരു കൈ കൊണ്ട് അവളുടെ വിറക്കുന്ന ചുണ്ടുകൾ ചൂണ്ടുവിരൽ കൊണ്ട് തലോടി അവൻ. ശരീരം കുഴയുന്ന പോലെ തോന്നി അവൾക്ക്. അമ്പുവിനെ തട്ടിമാറ്റാൻ ശ്രമിച്ച തൻ്റെ കൈകൾക്ക് ശക്തി കുറയുന്നത് അറിഞ്ഞു അവൾ. നിന്നോടുള്ള പ്രണയം അമ്പുവിൻ്റെ ചങ്കിലാണ് പെണ്ണേ. അത് ഞാൻ ആരുടെ മുമ്പിലാണ് കാണിക്കേണ്ടത്? പറയടി, ആരുടെ മുമ്പിലാ കാണിക്കേണ്ടതെന്ന്? അവളുടെ കാതിലടക്കം ചോദിച്ചവൻ. അമ്പു പ്ലീസ് വിട്. അവളുടെ കഴുത്തിലെ പിടക്കുന്ന നീലഞ്ഞരമ്പിൽ അവൻ്റെ പല്ലുകൾ ചെറുതായി അമർന്നു. ഒന്ന് ഏങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ അമർത്തി പിടിച്ചു അവൾ. അമ്പു അവളെ ഒന്നുകൂടി തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകൾ അവൻ്റെ അധരം കൊണ്ട് പൊതിഞ്ഞു. ഇടക്ക് അവളൊന്ന് പിടഞ്ഞപ്പോൾ ധാവണിക്കിടയിലൂടെ അവൻ്റെ കൈ അണിവയറിൽ തലോടി. പിടഞ്ഞുപോയി ദക്ഷ. ലഹരി കൊണ്ടെന്ന പോലെ അവളുടെ താമരയിതളുകൾ പോലുള്ള അധരം നുകർന്നു അവൻ, തേൻ കുടിക്കുന്ന വണ്ടിനെ പോലെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.